എന്നോടൊപ്പം ഒരു കൊച്ചുമുടുക്കാൻ ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്നുള്ള മുഹമ്മദ് അജ്സലാണ് മുഹമ്മദ് അജ്സൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയാണ് നമ്മുടെ ടി സി വി സ്റ്റുഡിയോയിലേക്ക് സമീപം എത്തിയിരിക്കുന്നത് മുഹമ്മദ് അജ്സലിന്റെ വിവരങ്ങളിലേക്കോ വിശേഷങ്ങളിലേക്ക് ഒക്കെ നമുക്ക് പോകാം എങ്ങനെയുണ്ടായിരുന്നു മത്സരം നല്ല അത്യാവശ്യം കോമ്പറ്റീഷൻ അപ്പോൾ എ ഗ്രേഡ് കിട്ടി അതിന്റെ അഭിനന്ദനങ്ങൾ ടി സി വിയുടെ വക അറിയിക്കുന്നു പങ്കെടുത്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷം മാപ്പിളപ്പാട്ടിന്റെ രണ്ട് വരികൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ചന്ദ്രേനാറിനൂറെ മതി മുന്തും ഹുസൈന ഉംഗൽ തലപ്പിനും മനോഹരം മുഹമ്മദ് ജ്യേഷ്ഠണ്ട് ഞാൻ ഇപ്പം വീട്ടില് എല്ലാരും കലാരംഗത്തുള്ളവര് തന്നെയാണോ ജ്യേഷ്ഠൻ പാടും കൂടെ വന്നിട്ടുണ്ട് കൂടെ സ്കൂളിലത്തെ സാറും അതുപോലെ പരിപാടി കൊണ്ടുവന്ന പോകണം അപ്പോൾ ഇനിയും ഭാവിയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് കടക്കാൻ മുഹമ്മദ് അയ്സ്ലിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു